തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി മാത്യു കുഴൽനാടൻ എം എൽ എ. അഴിമതിക്കെതിരെ പോരാട്ടം തുടരുമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സ്വന്തം കുടുംബത്തിന്റെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കൽപ്പറ്റ നിയോജക മണ്ഡലം യു ഡി എഫ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ.
ആരൊക്കെ നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ നിങ്ങൾക്ക് പ്രതിരോധം തീർത്താലും, സാക്ഷാൽ നരേന്ദ്രമോദി നിങ്ങളെ രക്ഷയ്ക്കെത്തിയാലും രാഷ്ട്രീയ കേരളത്തിൽ Pinarayi Vijayan ന്റെ അധികാര കസേരയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ എത്ര ക്രൂരമ്പുകൾ, എത്ര അസ്ത്രങ്ങൾ എനിക്ക് നേരെ അയച്ചാലും നിങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കടുക് മണിയോളം വിട്ടുവീഴ്ചയില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ, Pinarayi Vijayan എതിരെ ഐതിഹാസികമായ വിജയം വയനാടിൽ നിന്നും നേടി മതേതര രാജ്യത്തിന്, മതേതര ഇന്ത്യക്ക് ഒരു നായകനെ നിങ്ങൾ അയക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.